ഹലോ, എന്തൊക്കെയുണ്ട്? അപ്പോൾ ഇന്ന് രാവിലെ അല്ലേ അച്ഛനെ കൂട്ടാൻ വേണ്ടിയിട്ട് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അച്ഛൻ വരുന്നുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ അവിടെ നിന്ന് ബസ് സ്റ്റോപ്പിൽ നിന്ന് പിന്നെ ഇങ്ങോട്ടേക്ക് കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും അച്ഛനെ കൂട്ടിയിട്ട് വരാം. അപ്പോൾ ഇതാ നിധി എഴുന്നേറ്റുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീക്കുട്ടി ഇവിടെ ഉണ്ട്, അതുകൊണ്ട് നിധിനെ നോക്കാൻ ആളുണ്ടല്ലോ. അപ്പോൾ ഞാൻ പോവുകയാണ്. അപ്പോൾ ഇതാ വണ്ടി എടുത്തിട്ടാണ് പോകുന്നത്. അങ്ങനെ ഞാൻ അവിടെ ചെന്നപ്പോൾ അച്ഛൻ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛൻ കുറേ പറഞ്ഞു, വാ ചായ കുടിക്കുക ചായ കുടിക്കുക. അപ്പോൾ അങ്ങനെ അച്ഛൻ ഒരു ചായ വാങ്ങിച്ചു തന്ന്. അങ്ങനെ ഞങ്ങൾ പോരുന്ന വഴിക്കാണ് മഴ പെയ്തിട്ടോ. അപ്പോൾ അച്ഛൻ പറഞ്ഞു വണ്ടി എവിടെയെങ്കിലും സൈഡാക്കുമെന്ന് പറഞ്ഞ്. അപ്പോൾ ഇതാ ഞാനും അച്ഛനും കൂടി ഒരു മാവിൻ്റെ ചോട്ടിലിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ, മഴയൊക്കെ പെയ്തപ്പം. പിന്നെ ഞാൻ വന്നതിൻ്റെ ശേഷം ഇതാ നിധിമോളൊന്ന് കുളിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടോ. അപ്പോൾ ഇന്നിവിടെ സിറ്റ് ഔട്ടിൽ നിന്നാണ് കുളിപ്പിച്ചത്. അപ്പോൾ എനിക്ക് ഇവിടെ പൂവിടുകയും വേണമല്ലോ, അപ്പോൾ അതുകൊണ്ട് ഏതായാലും ഒന്ന് തുടയ്ക്കണം. അപ്പം പിന്നെ ആ ഒരു ബാത്ത് ടബിൽ വെച്ചിട്ടാണ് ഞാൻ കുളിപ്പിച്ചത്. പിന്നെ ആ വെള്ളമൊക്കെ ഒന്ന് വൈപ്പർ കൊണ്ടൊന്ന് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അതും കഴിഞ്ഞതിൻ്റെ ശേഷം ഇനിയിപ്പോൾ ഒന്ന് മോപ്പ് കൊണ്ടൊന്ന് തുടച്ചെടുക്കണം. നമ്മളെത്ര വൈപ്പർ കൊണ്ട് ഇങ്ങനെ വെള്ളം കളഞ്ഞാലും പിന്നെയും വെള്ളം അവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും മോപ്പ് കൊണ്ടൊന്ന് നന്നായിട്ടൊന്ന് തുടച്ചാലേ ഉള്ളൂ വെള്ളം അങ്ങോട്ട് പോവുള്ളൂ. അപ്പോൾ അങ്ങനെ അതായത് മോപ്പെടുത്തിട്ടൊന്ന് നന്നായിട്ട് തുടച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഫാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേഗം ഉണങ്ങുമല്ലോ. എനിക്കാണെങ്കിൽ ഇനിയിപ്പോൾ നിധി ഉറങ്ങിയിട്ടേ ഉള്ളൂ ബാക്കിയുള്ള എന്തെങ്കിലും പണിയൊക്കെ ചെയ്യാനും പറ്റുള്ളൂ. അപ്പോൾ അച്ഛനും ശ്രീക്കുട്ടി ഉണ്ട്, എന്നാലും ഞാൻ തന്നെ എടുത്ത് നടക്കണമല്ലോ. അപ്പോൾ അങ്ങനെ അപ്പം അച്ഛതാ കുറച്ച് സമയം ഇങ്ങനെ മുറ്റത്ത് നിൽക്കുകയാണ്. അപ്പോഴേക്കും ഇതാ നിധി ഒന്ന് കുളിപ്പിച്ചൊക്കെ ഒന്ന് ഉറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആളെ കൊണ്ടുപോയി കിടത്തണം. അങ്ങനെ അച്ഛൻ മുറ്റത്തൊക്കെ പുല്ലൊക്കെ ഒന്ന് പറിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും മഴ പെയ്തപ്പോൾ അച്ഛൻ സൈഡായിട്ട് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ഇപ്പോൾ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് മുറ്റം നിറയെ പുല്ലാണ് കേട്ടോ. അപ്പം എന്നെക്കൊണ്ട് കഴിയുമ്പം പോലെ ഞാനൊക്കെ ഇങ്ങനെ അവിടുന്ന് ഇവിടുന്നൊക്കെ പറിക്കുന്നുണ്ട്. പക്ഷെ ഒരുപാട് സമയം അങ്ങനെ നിന്ന് പറിക്കാനും പറ്റില്ല. അങ്ങനെ പിന്നെ ഞാൻ ആദ്യം തൊട്ടിലിട്ട ആൾ പിന്നെ പെട്ടെന്ന് തന്നെ എഴുന്നേറ്റിട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ എന്ത് ചെയ്ത് ബെഡിൽ കിടത്തിയിട്ട് അപ്പുറം ഇപ്പുറമൊക്കെ തലയണയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കിടത്തുമ്പം തൊട്ടിൽ കിടത്തുമ്പോൾ എന്താണെന്നറിയില്ല, ചില സമയത്ത് പെട്ടെന്ന് എഴുന്നേൽക്കും, ചിലപ്പോൾ നല്ലോണം ഉറങ്ങും കേട്ടോ. ചെരിഞ്ഞ് കിടക്കാനാണ് ആൾക്ക് കൂടുതലും ഇഷ്ടം. അപ്പോൾ അച്ഛൻ കുറച്ച് സമയമൊക്കെ പിന്നെ പുല്ലൊക്കെ പറിച്ചിട്ട് അച്ഛന് ഞാൻ പത്തിരിയൊക്കെ ഉണ്ടാക്കി കൊടുത്ത് അതൊക്കെ കഴിച്ച് അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ബാക്കി ഇതാ നിധി ഉറങ്ങിയ സമയത്ത് വേഗം പോയിട്ട് തലയണയും നമ്മുടെ സോഫയിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ തുണി അവിടെ മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് തുണിയും കൂടി മടക്കാനുണ്ട്. അപ്പോൾ അച്ഛൻ അതും കൂടെ മടക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓൺലൈനിൽ നിന്ന് കുറച്ച് ഇതുപോലത്തെ യാണ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ, യാൺസ്. അപ്പോൾ അത് നമ്മൾ ക്രോഷ്യൻ്റെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമുക്കിതുകൊണ്ട് ബാഗ് ഫ്രോക്ക് ഒക്കെ ചെയ്യാമല്ലോ. അപ്പോൾ അത് ഞാൻ ഒരു മാറ്റ് ഇങ്ങനെ തുന്നിക്കൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ അടുത്ത് കുറച്ച് പാറ്റേൺസൊക്കെ ഉണ്ട് കേട്ടോ ഞാൻ ചെയ്ത് വെച്ചത്. അപ്പോൾ അതൊക്കെ ഞാൻ ഒരു വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട്. അങ്ങനെ ദാ ഞാനത് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നീഡിലും കൂടെ ഇന്ന് മെസ്സേജ് ഉണ്ടായിരുന്നു വരുമെന്ന്, നീഡിലും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി വരണം. അപ്പോഴേക്കും ഇതാ ഞാൻ വൻപയർ വേവിച്ച് വെച്ചിട്ടുണ്ട്. ചോറ് ഞാൻ രാവിലെ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. വൻപയർ വേവിച്ചിട്ടുണ്ട്. അത് ഒന്ന് ഉപ്പേരി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. മുളക് പൊടി മഞ്ഞൾപ്പൊടി വെളിച്ചെണ്ണയിലേക്ക് മൂപ്പിച്ചിട്ട് അതിലേക്ക് ഒരു ഉള്ളി ഇട്ടിട്ട് ഒന്ന് ഇതാക്കുക കേട്ടോ, വഴറ്റിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് വൺപയർ ഇട്ട് കൊടുക്കുക, കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. അപ്പോൾ എൻ്റെ കയ്യിൽ കറിവേപ്പിലൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തീർന്നുണ്ട്, അതിനിപ്പോൾ വാങ്ങിക്കണം. അപ്പോൾ ഞാൻ എന്താ അതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ കറി മീൻ കറി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മീൻ മാന്ത കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വറുക്കാനും കൂടി വെക്കണം. അങ്ങനെ അതിനുള്ള പാൻ ഞാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി അങ്ങോട്ട് വറുക്കണം. മാന്ത പിന്നെ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. പിന്നെ അച്ഛൻ ഇപ്പം എന്നും വന്നു കഴിഞ്ഞാൽ ഫുഡ് ഉണ്ടാക്കുമ്പോൾ കുറച്ച് ഫുഡ് അച്ഛൻ കൊണ്ടുപോകും കേട്ടോ. രാത്രി ഞാൻ കൊടുത്തയക്കും. ആളിപ്പോൾ ഇവിടെ നിൽക്കൂല, എന്നും വരും, പിന്നെ പിറ്റേന്ന് വരും പോകും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ പിന്നെ അച്ഛനുള്ള കറികളൊക്കെ എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഇന്ന് ആഗോലിയാണ് കിട്ടിയത്. അപ്പോൾ അത് ഞാൻ തേങ്ങയൊക്കെ അരച്ചിട്ടാണ് വെച്ചത് കേട്ടോ. അപ്പോൾ അതാ അത് പാത്രത്തിലാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ചോറും ഉപ്പേരിയും മീൻകറിയും മീൻ വറുത്തതുമാണ് കേട്ടോ കൊടുത്തയക്കുന്നത്. ചിലപ്പോൾ അച്ഛൻ പറയും ചോറ് വേണ്ട, അച്ഛൻ എന്തെങ്കിലും ചപ്പാത്തിയോ പൊറാട്ടയോ എന്തെങ്കിലും വാങ്ങിച്ചോളാം എന്ന് പറയും. അപ്പം പിന്നെ ഞാൻ ഇവിടുന്ന് കറി മാത്രം കൊടുത്തയക്കും. അപ്പോൾ അങ്ങനെ അച്ഛനുള്ള കറിയും ചോറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ചില ദിവസങ്ങളിലേ ഉള്ളൂ ലോങ് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുന്നുള്ളൂ. ഇപ്പം വാവ വന്നതിന് ശേഷം നമുക്ക് കൂടുതലും വാവേൻ്റെ കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ ചെയ്യാനുണ്ടാവുക. അപ്പോൾ അങ്ങനെ അത് അച്ഛനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം ഞാൻ ആ കറികളൊക്കെ വേറൊരു പാത്രത്തിലേക്ക് ആക്കി വെക്കുന്നുണ്ട്. എന്നിട്ട് ഈ പാത്രങ്ങളൊക്കെ ഞാൻ അവിടെ കഴുകി വെക്കും കേട്ടോ. നമുക്ക് ഒന്നാമത്തെ ഓപ്പൺ കിച്ചൺ ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതേപോലത്തെ ചെറിയ ബൗളിലും കാസറോളിലൊക്കെ ആക്കി ഇതേപോലെ ആക്കി വെക്കും, ചോറും കറികളും ഉപ്പേരിയൊക്കെ. അപ്പോൾ അങ്ങനെ അതവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അച്ഛൻ അവിടുന്ന് ബാക്കിയുള്ള തുണികളൊക്കെ മടക്കുന്നുണ്ട്. ഫുഡിനിപ്പോൾ അച്ഛൻ പോകുന്ന സമയത്ത് എടുത്ത് വെച്ചോളും. പിന്നെ ഞാൻ പാത്രങ്ങളൊക്കെ ഒന്ന് കുറച്ച് കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ്. പിന്നെ കൗണ്ടർ ടോപ്പൊക്കെ നല്ല വൃത്തിയിൽ തന്നെ തുടച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ എന്നിപ്പോൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ തന്നെ ഞാൻ രാത്രി ഒക്കെ വൃത്തിയാക്കിയിട്ടിട്ടാണ് കിച്ചൺ വൃത്തിയാക്കിയിട്ടാണ് കിടക്കാൻ പോവുക. എന്നാൽ രാവിലെ ഒന്നും കൂടെ ഒന്ന് നീറ്റാക്കിയിട്ടാണ് പിന്നെ അടുക്കളപ്പണിയൊക്കെ തുടങ്ങാറ് കേട്ടോ. ചില സമയത്ത് നിധി രാവിലെ എഴുന്നേൽക്കുകയാണെങ്കിൽ ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ഞാൻ ഒന്നും കൂടി ഒന്ന് തുടച്ചൊക്കെ ഇട്ടിട്ടേ ചെയ്യുള്ളൂ. എപ്പോഴും എനിക്ക് കിച്ചൺ നല്ല വൃത്തിയിൽ വേണം. ഓപ്പൺ കിച്ചൺ ആണെങ്കിലും അല്ലെങ്കിലും ഞാൻ എപ്പോഴും വൃത്തിയാക്കിക്കൊണ്ടിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിയ നൂലില്ലേ, അതൊന്ന് ഞാൻ കാണിച്ചു തരാം. അതാ ഇത്രയും കളറാണ് വന്നത്, ഒരു പത്ത് കളറുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ എല്ലാം നല്ല കളറാണ്, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള യാണാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ ഇവിടുന്ന് പുറത്തുനിന്ന് ഫാൻസിന്ന് വാങ്ങുമ്പോൾ ഇത്രയും ഒരു എനിക്ക് തിക്നെസ് തോന്നുന്നില്ല. അപ്പോൾ ഇതാണ് പിന്നെയും കുഴപ്പമില്ല. അപ്പോൾ ഇത് പല കളറായിട്ടാണ് വരുന്നത്. ഇനിയിപ്പോൾ കുറച്ചും കൂടി വലുതൊക്കെ വാങ്ങണം. ഇപ്പം ഞാൻ കുറച്ചായല്ലോ നിർത്തി വെച്ചിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഒന്നും കൂടി ഒന്ന് ഒക്കെ ഒന്ന് തുടങ്ങുകയാണ്. ഞാനിപ്പോൾ ഒരു മാറ്റ് ഇങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ വീട്ടിൽ കുറച്ച് ചെയ്ത് വെച്ചതൊക്കെ ഉണ്ട് ഡിസൈനൊക്കെ. പിന്നെ അതിൻ്റെ ഹുക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അതായത് ഇതിൻ്റെ നീഡിൽ, ഇത് തുന്നുന്ന നീഡിൽ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൽ ഒമ്പത് ഒമ്പതെണ്ണം ഉണ്ട്. ഇതിൻ്റെ സൈസും ഇതിൽ എഴുതിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ബാഗ് ഉണ്ടാക്കണ ഏത് സൈസ് വേണം, ബൂട്ടീസ് ഉണ്ടാക്കണ ഏത് സൈസ് വേണം, ഫ്രോക്ക് ചെയ്യണ ഏത് സൈസ് വേണം, ഒക്കെ ഇതിൽ സൈസ് ഉണ്ട്. അപ്പോൾ നമുക്ക് നോക്കിയിട്ട് ചെയ്യാം. അപ്പോൾ അങ്ങനെ ഇതാ നീഡിൽ നല്ല അടിപൊളി നീഡിലാട്ടോ. നൂല് കുറച്ച് ക്വാളിറ്റി കുറവാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.